എന്താ പറയുക, നമ്മുടെ നാടെല്ലാം പോയി. മുണ്ടക്കൈ പൂർണ്ണമായും ചൂരൽമലയും അട്ടമല പകുതിയില്ല. ഇന്നലെ കണ്ട മുഖങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. നല്ല രീതിയിൽ തന്നെയാണ് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയും തിരിച്ച് ക്രോഡീകരിച്ച് എല്ലാ മേഖലയും മെഷീനറി അടക്കം ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നത്. മുണ്ടക്കൈയിലേക്ക് ഇന്നലെ മുതലാണ് നമുക്ക് കാര്യമായിട്ട് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. നമ്മളെ പാലത്തിന്റെ പണി ഒരു അന്തിമഘട്ടത്തിലാണ് ഉള്ളത്. അതിന് ശേഷമേ മറ്റുള്ള ചെറിയ വാഹനങ്ങളൊക്കെ മുണ്ടക്കൈയിൽ എത്തിപ്പെടാൻ കഴിയുള്ളൂ. ശരിക്കും നമുക്ക് ഉരുൾപൊട്ടിയ മേഖലയിൽ ഇപ്പോഴും നമുക്ക് മിഷനറി വാഹനം എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല മുണ്ടക്കൈ അങ്ങ് മൂലയിൽ. കാരണം എത്താൻ പറ്റാത്ത വേറൊന്നുമല്ല, നമ്മൾ റോഡ് കൂടെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ കുറെ വീടുകളുണ്ട്, അവിടെ ഒക്കെ നോക്കി പോകണം. ആ രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. കാലാവസ്ഥ നമുക്ക് അനുകൂലമായിട്ട് തന്നെയാണ് ഉള്ളത്. അതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ. എൻ്റെ വാർഡിൽ തന്നെ ഒരു 50-55ഓളം വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭാഗ്യത്തിന് നേരത്തെ നമുക്ക് മുൻകൂട്ടി മഴന്റെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നേരത്തെ ആൾക്കാരൊക്കെ വിളിച്ചു പറഞ്ഞ് കുറേയൊക്കെ മാറി താമസിച്ചുകൊണ്ട് എൻ്റെ വാർഡിൽ ഒരു 5 പേര് 4 പേര് മരിക്കുക, 8 പേര് കാണാതായിട്ടുള്ളൂ. ബാക്കിയൊക്കെ മുണ്ടക്കൈ ഭാഗത്തുനിന്ന് ഒലിച്ചു വന്ന മൃതദേഹങ്ങളാണ് എൻ്റെ വാർഡിൽ അടിഞ്ഞു കിടക്കുന്നത്. 2 ദിവസത്തെ തെരച്ചിലിൽ തന്നെ 40ഓളം മൃതദേഹങ്ങളാണ് എൻ്റെ വാർഡിൽ കിട്ടിയിരിക്കുന്നത്. എൻ്റെ വാർഡിന്റെ സൈഡിൽ കൂടെയാണ് ഈ പുഴ ഒഴുകി പോകുന്നത്, സൂചിപ്പാറ ചാടി ചാലിയാറിലോട്ട് പോകുന്നത്. ഇനി ആ ഭാഗത്ത് തന്നെ നല്ല രീതിയിൽ നടത്തണം. അത് അങ്ങനെയാണ് ആ സിറ്റുവേഷനാണ് നമുക്കുള്ളത്. തെരച്ചിൽ നല്ല രീതിയിൽ തന്നെ ഈ മേഖല നടത്തി കഴിഞ്ഞാൽ ഇനിയും കുറേ ബോഡികൾ കിട്ടും. സത്യത്തിൽ ഇവിടെ മരണത്തിന്റെ മണമാണ്, മണ്ണിന്റെയും മരണത്തിന്റെ മണമാണ് റോട്ട് കൂടെയൊക്കെ നടക്കുമ്പോൾ. പറയാൻ കഴിയുന്നില്ല, പറയാൻ കഴിയുന്നില്ല. വീടുകളില്ല, ആളുകളില്ല, എന്താ പറയുക, നാടില്ല. എൻ്റെ ജന്മസ്ഥലമാണ്, എൻ്റെ വീട് ഇവിടെയാണ്, ഞാൻ ജനിച്ചു വളർന്ന പ്രദേശമാണ്. ഞാനൊക്കെ ലോങ്ങിൽ ടോർച്ചടച്ച് നോക്കുമ്പോഴാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. നേരത്തെ എൻ്റെ ഗ്രൂപ്പിൽ 12-ാം വാർഡിലത് എൻ്റെ പിന്നെ സുഹൃത്ത് സൗദ വിളിക്കേണ്ട ഗ്രൂപ്പ് തലങ്ങളിൽ സുഖട്ടാ ഓടി വരണേ, രക്ഷപ്പെടുത്തണേ എന്ന്. അങ്ങനെയാണ് ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഭയാനകമായ ശബ്ദവും എൻ്റെ വാർഡിലുള്ള ആൾക്കാരെ കുറേയൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞത്. എന്താ പറയാൻ, ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും? എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ട ഒരു പ്രദേശമാണ് ജനിച്ചു വന്ന പ്രദേശം. ആശ്രിതരെ കാണുന്നില്ല, സുഹൃത്തുക്കളെ കാണുന്നില്ല, ഉറ്റവരെ കാണുന്നില്ല, ഉടയവരെ കാണുന്നില്ല. എങ്ങും മൂകതയാണ് ഈ പ്രദേശം. എനിക്ക് നിങ്ങളോട് ഒരു റിക്വസ്റ്റ് പറയാനുള്ളൂ. മെയിനായിട്ട് പിന്നെ ഈ പ്രദേശത്ത് താമസിക്കുന്നവരൊക്കെ ഇപ്പോൾ ക്യാമ്പിലാണ് ഉള്ളത്. അതുപോലെ തന്നെ അവർ സ്വന്തം പിന്നെ ആശ്രിത കുടുംബക്കാരെ വീട്ടിലും ആ വീട്ടിലുള്ളവരെയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ അവർ ടൗണിൽ മേപ്പാടി വന്നിട്ട് അവർ വീടും അതുപോലെ തന്നെ മൃഗങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വരാൻ നിൽക്കുന്നുണ്ട്. അവരെ ഒന്ന് കടത്തി വിടാനുള്ള ഒരു സംവിധാനം നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അത് വൈദ്യുതി ഉള്ള സ്ഥലങ്ങളിൽ വൈദ്യുതി കണക്ഷൻ ഒന്ന് പുനഃസംഘടിപ്പിച്ചു കൊടുക്കണം. എന്നാലാണ് മറ്റുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.